കുവൈറ്റിലെ പ്രമുഖ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ ലുലു hyper market Lulu world food promotion ആരംഭിച്ചു. കുവൈറ്റിലെ എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഔട്ട്ലെറ്റുകളിലും രണ്ടാഴ്ചത്തെ പ്രൊമോഷൻ ഉണ്ടായിരിക്കും.
29-ന് ഹൈപ്പർ മാർക്കറ്റിന്റെ അൽറായ് ഔട്ട്ലെറ്റിൽ ലുലു കുവൈറ്റിന്റെ ഉന്നത മാനേജ്മെന്റ്, സ്പോൺസർമാരുടെ പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ പ്രശസ്ത ഇന്ത്യൻ മാസ്റ്റർ ഷെഫ് സീസൺ 8 ജേതാവ് chef Muhammad Ashiq, chef Prachi Agarkar, Kuwait Arabic chef Terra Hamada എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ലുലു വേൾഡ് ഫുഡ് പ്രൊമോഷന്റെ ഭാഗമായി എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഔട്ട്ലെറ്റുകളിലും പ്രൊമോഷന്റെ കാലയളവിലുടനീളം ആവേശകരമായ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ഷോപ്പർമാർക്ക് അവസരം ലഭിച്ചു. അറബി, ഇന്ത്യൻ, ഇറ്റാലിയൻ, കോണ്ടിനെന്റൽ, ഫിലിപ്പിനോ തുടങ്ങിയ വിവിധ പാചക രീതികളിൽ തങ്ങളുടെ വൈവിധ്യമാർന്ന വിഭവങ്ങളുമായി മത്സരാർത്ഥികൾ പങ്കെടുത്തു. Mexican, Korean, Italian, Spanish, Thai തുടങ്ങിയ നിരവധി വൈവിധ്യമാർന്ന പാചക രീതികളിലൂടെ ഹൈപ്പർ മാർക്കറ്റ് ഭക്ഷണപ്രേമികളായ ഉപഭോക്താക്കൾക്ക് ആസ്വദിക്കാനുള്ള അവസരം ഒരുക്കി. അതേസമയം പരമ്പരാഗത നാടൻ തട്ടുകട കേരളത്തിലെ പരമ്പരാഗത ഭക്ഷണ രീതിയെ കാട്ടിത്തന്നു. ലുലു ഹൈപ്പർ മാർക്കറ്റ് പ്രൊമോഷനിലുടനീളം ഉപഭോക്താക്കളെ ലോകമെമ്പാടുമുള്ള രുചികരമായ യാത്രയിലേക്ക് നയിച്ചു. സന്ദർശകരെയും ഷോപ്പർമാരെയും ഒരുപോലെ ആവേശം കൊള്ളിച്ചു. കുവൈറ്റിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.